Somy സോളമൻ്റെ കിച്ചങ്കാനി ഒരു ഇൻഡോ ആഫ്രിക്കൻ കഥയാണ്. അതിൽ പാച്ചുവും കിറ്റാരയും തമ്മിലുള്ളൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ കഥയാണ്. അപ്പോൾ അതാണ് പാച്ചുവും കിറ്റാരയും അവർ കളിക്കുകയും അവരൊരു ചെറിയൊരു പ്രശ്നത്തിൽ പോയി ചാടും, എന്നിട്ട് അവരത് അതിൽ നിന്ന് ഊരി വരുന്ന ഒരു കഥയാണ്. മനോഹരമായ ഒരു സൗഹൃദത്തിൻ്റെ കഥ ആണ് കിച്ചങ്കാനി. ഈ അമലുവിൻ്റെ ഈ പെയിൻറ്റിങ്സിലുള്ള കോണ്ടെക്സ്റ്റ് എന്താണ്?
ഇതിൽ പലതും ഒരൊറ്റ തീമിൽ കണക്ട് ചെയ്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. സ്ത്രീയും അതുപോലെ എവറി ഡേ ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീ ഒരു കണ്ടംപ്ലേറ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിൽ പോർട്രേ ചെയ്യാനാണ് ശ്രമിച്ചിട്ടുള്ളത്.
ഈ കലയിലുള്ള ഗവേഷണവും കലയും ഇത് രണ്ടും എങ്ങനെ ഇക്വേറ്റ് ചെയ്യുന്നത്?
സത്യത്തിൽ കലയിലുള്ള ഗവേഷണം കുറച്ചും കൂടെ ഫ്യൂവൽ ആവുന്നുണ്ട് വരയ്ക്കാനായിട്ട്. അപ്പോൾ ഹാൻഡ് ഇൻ ഹാൻഡ് പോകുന്നുണ്ടെന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
ഇത് കൊടുങ്ങല്ലൂർ കോമരത്തിനെ വരച്ചതാണ്, പ്രത്യേകിച്ച് ഭരണിക്കാലത്ത്. എൻ്റെ ഒരു റിസർച്ച് ഏരിയയാണ് കൊടുങ്ങല്ലൂരിലെ സ്ത്രീകൾ എന്ന് പറയുന്ന എൻ്റെ ഒരു റിസർച്ച് ഏരിയയാണ് ന്യൂസ് സ്റ്റഡീസ് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട്.
ഒരു സെൽഫ് പോർട്രേറ്റ് ആണോ? ഒരു സാമ്യം തോന്നുന്നുണ്ട് രൂപം തമ്മിൽ.
മനഃപൂർവ്വം വരച്ചതല്ല, പക്ഷെ എൻ്റെ ഒരു അംശം ഏകദേശം എല്ലാ പെയിൻറ്റിങ്ങിലും അറിയാതെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത് 2018 പ്രളയ സമയത്ത് എനിക്ക് കമ്മീഷൻഡായിട്ട് ഒരു painting കിട്ടിയതാണ്. ഇതൊരു ഫോട്ടോയുടെ അഡാപ്റ്റേഷനാണ് ഈ painting. ഇതൊരു 6 വർഷത്തോളം ഞാനിതിൽ വർക്ക് ചെയ്തു. ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ ടെക്സ്ചർ കൊടുക്കാനും കണ്ണിലെ എക്സ്പ്രഷൻ, ആ ചുണ്ടിലെ എക്സ്പ്രഷനൊക്കെ കിട്ടാനായിട്ട് ഞാൻ ഒത്തിരി അതിൽ വർക്ക് ചെയ്തു.
ഈ നായയുടെ ചിത്രം വരച്ചെടുക്കാൻ ഏറെക്കുറെ ഒരു 6 വർഷത്തെ എഫേർട്ട് ഉണ്ടല്ലേ?
ഈ മുഴുവൻ ചിത്രമായിട്ടും ഒരു 6 വർഷത്തെ എഫേർട്ട് ഉണ്ടായിരുന്നു.
ചിത്രകാരിയായ വിദ്യാർത്ഥിയും അധ്യാപികയും സംസാരിക്കുന്നതിന് ഏറെ കാര്യങ്ങൾ അവർക്ക് അവരുടെ ചിത്രങ്ങളിലൂടെ പറയാനുണ്ട്. ക്യാമറമാൻ നല്ലൈ മുരുകനൊപ്പം ഗോകുൽനാഥ്, Mathrubhumi News, thiruvananthapuram.